നടക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധിയെ കുറിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ ചില തമാശ കലർന്ന പ്രകടനങ്ങൾ കണ്ടതിന് ശേഷം നമുക്ക് ശരിയായിട്ടുള്ള വീഡിയോയിലേക്ക് വരാം अशोक गहलोत जी ने यहां पे कुंभ लिफ्ट योजना का पैसा दिया था कुंभकरण कुंभ लिफ्ट योजना का पैसा दिया था कुंभाराम लिफ्ट योजना का पैसा दिया था ऐसी मशीन लगाऊंगा इस साइड से आलू घुसेगा उस साइड से सोना निकलेगा इस साइड से आलू डालो उस साइड से सोना निकालो इतना पैसा बनेगा आपको पता नहीं होगा क्या करना है पैसे। ऐसी तो मशीन कंपनी का, का नाम सुना कोई, कोई है कोका कोला कंपनी का नाम नहीं सुना हो? सबने सुना है अब आप मुझे बताओ कोका कोला कंपनी को किसने शुरू किया कौन था ये कोई जानता है मैं आपको बताता हूं कौन सा कोकर कंपनी को शुरू करने वाला एक शिकंजी बेचने वाला व्यक्ति था मैं कंपनी का नाम सुना सब जगह दिखती है कंपनी इसको चालू किसने किया क्या करता था वो कोई बता सकता है मुझे ढाबा चलाता था ढाबा चलाता था हिंदुत विषय राहुल गांधी राहुल गांधी എന്തെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയാകുമോ ആ കാര്യമാണ് ഇവിടെ വിശകലനം ചെയ്യാൻ പോകുന്നത് ഈ കേരളത്തില് ഇന്നും ഒരുപാട് മണ്ഡന്മാര് രാഹുൽ ഗാന്ധി എന്തെങ്കിലും പ്രധാനമന്ത്രിയാകും എന്ന് വിശ്വസിക്കുന്ന ഒരുപാടുണ്ട് അങ്ങനെ അങ്ങനെയുള്ള ഒരുപാടുള്ള ഒരു സ്റ്റേറ്റ് ആണ് കേരളം ഈ സാധാരണ മലയാളിക്ക് ബുദ്ധിയുണ്ട് എന്നൊക്കെ പറയാറുണ്ട് ബുദ്ധിയും വിവരവും ഇപ്പോൾ ഉള്ള പ്രബുദ്ധ മലയാളി ഈ പ്രബുദ്ധ മലയാളിക്ക് സത്യത്തിൽ പറഞ്ഞാൽ യാതൊരു ബുദ്ധി ഇല്ല എന്നുള്ളതാണ് എന്റെ ഇത്രയും കാലത്തെ ഒരു രോഗപരിചിത എനിക്ക് മനസ്സിലായത് കാരണം ഞാൻ ഭയങ്കര ബുദ്ധിമാനാണെന്ന് ഞാൻ വിചാരിച്ചു വരുന്നത് എപ്പോഴാണെന്ന് അറിയാമോ ഞാൻ യു പിക്ക് പോണേന് മുമ്പ് യു പിയിൽ ട്രാൻസ്ഫർ ആയിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് മലയാളിയാണ് ഏറ്റവും വലിയ മണ്ഡൻ അവരിങ്ങനെ പഠിച്ചു പോയിട്ട് വേറെ എൻ്റെ കീഴില് പോയി ചരക്കാൻ പോകും കീഴിൽ ചെറുക്കാൻ പോയി കിടന്നുകൊണ്ട് ജീവിക്കാനാണ് അവര് കൂടുതൽ താല്പര്യം അങ്ങനെ ആൾക്കാരാണ് മലയാളികൾ കൂടുതൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നോക്ക് ഇന്ത്യ ഭരിക്കണത് നോർത്ത് ഇന്ത്യൻസ് ആണ് അതായത് ഈ വിവരമില്ലാതെ നമ്മൾ പറയുന്ന യു പി കാരും ബീഹാറുകാരും അവരൊക്കെയാണ് ഇന്ത്യ വരുന്ന അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ എം ബിസും അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ ഭരിക്കുന്ന ആരാ ഇവരാണ് അപ്പം അതുകൊണ്ട് തന്നെ നമ്മളാരാ ഇവർക്ക് ഈ എന്താ പറയുക ജോലിക്കാരാണ് ശെരിക്കും പറഞ്ഞത് അതായത് ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ പഠിച്ചു പഠിച്ചുകഴിഞ്ഞാൽ നമ്മളവിടെ ക്ലർക്കോ അല്ലെങ്കിൽ മുന്തിയ ക്ലർക്കോ ഈ ഐ എസ് കാരൊക്കെ എന്നാൽ ചില ക്ലോറിഫൈഡ് ക്ലർക്ക്സ് അതാണ് ഐ എ എസ് കാര്യ അപ്പോൾ അതാണല്ലോ നമ്മൾ മാക്സിമം നമ്മുടെ കരിയറിൽ നമ്മൾ ഏറ്റവും നല്ല ഒരു പൊസിഷനായിട്ട് എല്ലാവരും കണക്കാക്കുന്നത് പക്ഷേ ഐ ഡൗട്ട് റീലേ കാരണമെച്ചുകഴിഞ്ഞാൽ ഈ ഐ എ എസ് ഒക്കെ പാസ്സാക്കി കഴിഞ്ഞാലും അവന് പൈസ കിട്ടുമായിരിക്കും പക്ഷെ മെന്റൽ ടെൻഷന് യോഗത്തിൽ കുറവുമില്ല അപ്പൊ അവരങ്ങനെ ടെൻസ് അടിച്ചിട്ടാണ് ജീവിതം മുഴുവൻ കടന്നുപോണത് അവരുടെ ആ പ്രശ്നം ഈ പ്രശ്നം എന്നും പ്രശ്നങ്ങളാണ് അവർക്ക് പ്രശ്നമാവാം ഓഫീഷ്യലായിട്ട് അതായത് ഔദ്യോഗികമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളായ പക്ഷേ അവർക്ക് പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് അവർക്ക് നേരം ഉണ്ടാവില്ല അപ്പം ഒന്നുകൂടെ നമ്മുടെ മലയാളി ചിന്തിക്കണം ഐ എസ് കാരാവണോ വേണ്ടിയോന്നു അല്ലെങ്കിൽ ഈ ഉന്നതമായ പദവിയിലെത്തുന്നവറും ഈ പ്രശ്നങ്ങളും കൂടി കൂടി വരും ഇനി നമ്മുടെ വിഷയതല്ല രാഹുൽ ഗാന്ധിയാണ് ഞാൻ തിരിച്ച് രാഹുൽ ഗാന്ധി എനിക്ക് വരാം ഞാൻ ചോദിച്ചതാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമോ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് മണ്ഡന്മാർ ഏറ്റവും കൂടുതലുള്ള ഒരു സ്റ്റേറ്റ് ആണ് കേരളം അല്ലെങ്കിൽ ഈ ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളെ കണ്ടിട്ട് ഒന്നും മനസ്സിലാവാതിരിക്കുന്ന ഒത്തിരി പേരുണ്ടോ ഞാൻ പലരെയും ഇന്റർവ്യൂ റോഡിലൂടെ പോണ ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്യുന്ന പല ചാനലും കണ്ടു വരുവാണല്ലോ അപ്പൊ അടുത്ത പ്രധാനമന്ത്രി ആരായിരിക്കും പ്രതീക്ഷിക്കുന്നത് രാഹുൽജി ഉറപ്പായിട്ടും ഇന്ത്യ അല്ല ഇന്ത്യ പുളി പുള്ളി ഭരിക്കണോ എന്നാലേ പാർലമെന്റ് ഇലക്ഷൻ ഒക്കെ വരുവാണല്ലോ അപ്പൊ അടുത്ത പ്രധാനമന്ത്രി ആരായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത് പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ആവണമെന്നാണ് നമ്മുടെ ഇത് രാഹുൽ ഗാന്ധി പലരും പറയുന്നത് ആരാ പ്രധാനമന്ത്രി ആരാ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയാണ് കാരണം രാഹുൽ ഗാന്ധി ഒരു ചാൻസ് കൊടുക്കുന്നത് ഇവര് ഈ കോൺഗ്രസിന് എഴുപത് കൊല്ലം ചാൻസ് കൊടുത്തിട്ട് അവരെന്തെങ്കിലും ചെയ്തു ഈ പത്തു കൊല്ലം കൊണ്ട് മോഡിക്കൊണ്ടുന്ന മാറ്റങ്ങൾ ഇവർക്ക് ചെയ്യാമായിരുന്നില്ല നേരത്തെ ചെയ്തില്ലല്ലോ അപ്പൊ പിന്നെ രാഹുൽ ഗാന്ധിക്ക് ഒരു ചാൻസ് കൊടുത്തത് എന്താ ഒരു കാര്യമില്ല കാരണം പത്ത് കൊല്ലം ഭരിക്കുമ്പോൾ ഇദ്ദേഹം എം ബി ആണ് ഈ എം പി ആയിട്ട് എത്തിട്ട് എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചു ഇല്ല അത് കഴിഞ്ഞിട്ട് വീണ്ടും കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടിരുന്നു കുറച്ചു കാലം കോൺഗ്രസിന്റ് അതായത് വൈസ് പ്രസിഡന്റ് സോറി പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ആയിട്ട് കുറെ കാലം ഇടുന്നത് എന്താ ചെയ്ത് നാട് കോഴുക്ക് നടന്നു അത് തന്നെ ഇപ്പഴും ഈ ന്യായയാത്ര എന്ന് പറഞ്ഞ് റെക്കോർഡ് കടന്നു പിന്നെ കഴക്കുപോടി ഞാൻ നടന്നു എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ ഒന്നുമില്ല അതായത് ഇദ്ദേഹം വേറൊരു ഷോമാൻ ആണ് ബേസിക്കലി അല്ലാതെ റിയൽ ആയിട്ട് ഇപ്പൊ ഇന്ത്യ നന്നാവണമെന്നോ ഇന്ത്യയിൽ കാര്യങ്ങൾ നടക്കണമെന്നോ ഇതിന് വലിയ താല്പര്യമൊന്നുമില്ല അതിന്റെ മൂന്നാല് കാരണങ്ങളുണ്ട് ഒന്നാമത്തെ കാരണം ഞാൻ പറയുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി ഒരു ഭയങ്കര മടിയനാണ് ആ ഇദ്ദേഹത്തിന് ഈ കാടാറുമാസം നാടാറ് മാസം പോലെയാണ് ആറുമാസം ഇപ്പോഴാണ് ആറുമാസം വിദേശത്തോട്ട് കറങ്ങി അടിച്ച് ചിറ്റി അടിച്ചിട്ടൊക്കെ പോയി ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പാർട്ട് ടൈം ജോബായിട്ട് കൊണ്ടുനടുക്കാൻ പറ്റിയ കാര്യമല്ല രാഷ്ട്രീയം എപ്പോഴും ഫുൾ ടൈം ജോബായിരിക്കണം എന്നാലേ മുന്നോട്ട് വരുള്ളൂ അതിന് എക്സാമ്പിൾ ആണ് മോഡി അല്ലെങ്കിൽ അമിത്ഷാ ഒക്കെ അവരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ ഹവേഴ്സ് രാഷ്ട്രീയക്കാരാണ് മിക്കവാറും ഇന്ത്യ കണ്ട പല രാഷ്ട്രീയക്കാർ ട്വന്റി ഫോർ ഹവേഴ്സ് രാഷ്ട്രീയക്കാരാണ് രാഹുൽ ഗാന്ധി മാത്രം കാടാറുമാസം നാടാറുമാസം സ്റ്റൈലാണ് ഇന്നിവിടെ ഉണ്ടെങ്കിൽ നാളെ എവിടെ ഉണ്ടാവുന്നത് പാർട്ടിയിലുള്ളവർക്ക് പോലും പറയാൻ പറ്റാത്ത ഒരു കാര്യമാണ് അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് പുള്ളിയുടെ നടപ്പും രീതികളും ഒക്കെ രണ്ടാമത്തെ കാര്യം ഇദ്ദേഹത്തിന് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ ഭയങ്കര മടിയാണ് അല്ലെങ്കിൽ ഈ കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു പ്രസിഡന്റ് തന്നെ എടുക്കാൻ പറഞ്ഞ പുള്ളി എന്താ പറഞ്ഞത് ഏ ഞങ്ങളുടെ ഫാമിലിന്ന് ആരും ഒഴിവില്ല എന്നിട്ട് ഈ ഫാമിലി തന്നെ മുഴുവൻ നിയന്ത്രിക്കുന്നത് മുമ്പോളിക്കുന്നത് പ്രിയങ്കയാണെങ്കിൽ സോണിയ ഗാന്ധിയാണ് രാഹുൽ ഗാന്ധി അവരല്ലേ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് എന്താ കാര്യങ്ങള് താല്പര്യമില്ലാത്തതിനും മാറിയിരിക്കണം അതുണ്ടോ ഇല്ല എല്ലാ കാര്യത്തിലും രാഹുൽ ഗാന്ധി തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നതും എല്ലാ കാലത്തും വർത്താനം പറഞ്ഞു രാഹുൽ ഗാന്ധി തന്നെ ഈ എന്താ പറഞ്ഞ ഈ പറയുന്ന പാവകളുടെ പോലെ അതായത് പാവയിൽ ചരട് വലിക്കില്ല അതുപോലെ വലിയ പാവകൾ പോലെയാണ് ബാക്കിയെല്ലാവരും നമ്മുടെ കെ സി വേണോപാലാണ് ഇപ്പൊ രാഹുൽ ഗാന്ധിയെ കൊണ്ടു കിടക്കുന്നത് ദൈവത്തിനറിയാം വേണോപോലെ തോന്നുന്നുണ്ടായിരുന്നു ആയിക്കോട്ടെ അതൊക്കെ അവരുടെ പാർട്ടിക്കാരും അതിനെ കുറിച്ച് അല്ലെങ്കിൽ പറഞ്ഞു ഇദ്ദേഹത്തിന്റെ റെസ്പോൺസിബിലിറ്റീസ് നേരിട്ട് കാണുന്ന മടിയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് അതായത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ട് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള അവസരം കിട്ടിയിട്ട് പോലും ഇദ്ദേഹം അത് ചെയ്തില്ല റെസ്പോൺസിബിലിറ്റി വേറൊരു കാര്യം ഈ പത്ത് കൊല്ലം ദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു മന്ത്രിയായിട്ടോ എന്തെങ്കിലും പോർട്ട്ഫോളിയോ ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല പുള്ളി അതും ചെയ്തില്ല അന്ന് കണ്ടിട്ട് കൊടുത്താണ് അതാണ് പുള്ളി അന്ന് പെട്ടി എന്താ പറയുക സാധനം തുറന്നു നോക്കിയറിയാൻ വെയിറ്റ് ഉള്ള പിന്നെ അത് അതിന് ചക്കര കടുപ്പിച്ച പെട്ടിയാണ് അതിൻ്റെ തല വെക്കണേ തല കൊണ്ടുപോകാൻ പാടാ ആരെങ്കിലും തലേ വെച്ചോളൂ ചക്രവുള്ള പെട്ടി ഇല്ലല്ലോ അപ്പൊ അത് ഒരു ഗിമ്മിക്കാണ് ആൾക്കാരെ പറ്റിക്കാനുള്ള ഗിമ്മിക്കായിട്ടാണ് അത് പുള്ളി ഉപയോഗിച്ചത് ഇതും ഇതൊക്കെ മനുഷ്യർ കാണുന്നുണ്ട് അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് എന്താണ് ഇദ്ദേഹം കാണിക്കുന്നത് എന്നുള്ളത് അതൊക്കെ രാഹുൽ ഗാന്ധി രാഹു ദിനം ദിനം കീഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നാലാമത്തെ കാര്യം ഇദ്ദേഹം പ്രധാനമന്ത്രി ആവില്ല എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളും കോൺഗ്രസ് സ്റ്റേറ്റുകളിലും കോൺഗ്രസ് ഇന്ന് തകർന്ന് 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 താഴോട്ട് പടമെല്ലാം നോക്കുവാൻ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അതായത് പല സ്ഥലത്തും ബ്രാഞ്ച് കമ്മിറ്റി കമ്മിറ്റിയില്ല ബൂത്ത് ഇല്ല പ്രാദേശികമായിട്ടുള്ള കമ്മിറ്റികളില്ല ഇല്ല എല്ലാവരും പുതിയ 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 താവളങ്ങൾ തേടി കോൺഗ്രസ് നിന്ന് മാറി മാറിപ്പോയി പിന്നെ ചെല്ലരക്ക് മാറിപ്പോയത് ഇതുവരെ ധാർഷ്യം കൊണ്ടും കൂടെ മാറിപ്പോയി ജസ്റ്റ് ലൈക്ക് നമ്മുടെ ആസാം മുഖ്യമന്ത്രി ഹേമന്ത് വിശ്വാസ് വിശ്വകർമ്മയും വിശ്വകർമ്മയും അതാണ്ട് അതാണ്ട് ഇതിന്റെ പേര് എനിക്ക് പോകാൻ വായു തന്നില്ല ഇദ്ദേഹം ഈ ഇന്ത്യ മുന്നണിയുടെ മുൻനിര പോലെ പോരാളിയായിട്ട് നിൽക്കുന്നുണ്ട് പക്ഷേ ഒരു കുഴപ്പമുണ്ട് ഈ മുൻ ഈ മുൻനിര പോരാളിയിൽ പ്രധാനമന്ത്രിയാകാൻ കൂടുതലും പകർക്കുന്ന സംഭവമൊന്നും അല്ല കാരണം അവർ കാണുന്നത് പണ്ട് നാനൂറ് സീറ്റുണ്ടായിരുന്നു കോൺഗ്രസ് കഴിഞ്ഞവണ് എത്ര സീറ്റിലേക്ക് വന്നു അമ്പത് അമ്പതോളം സീറ്റ് ഇനി ഈ വരാനുള്ള എലക്ഷനിൽ എത്ര സീറ്റിലേക്ക് വരും അത് പറയാൻ പറ്റില്ല എന്നാലും ഈ പറഞ്ഞ എല്ലാ കക്ഷികളുടെയും ഒരു കൂട്ടുകക്ഷി അല്ലാതെ അതിൻ്റെ മേലെ നിൽക്കുന്ന ഒരു കക്ഷി എന്നുള്ള എന്നുള്ളതിലൊക്കെ കോൺഗ്രസിന് മുന്നോട്ട് പറയാൻ വലിയ ബുദ്ധിമുട്ടാണ് അപ്പൊ അത് ഈ സാധനം വരാൻ പോണം തന്നെ അവര് വളരെ കുറച്ച് സീറ്റിൽ മത്സരിക്കുന്നുള്ളു അപ്പൊ അങ്ങനെ വളരെ കുറച്ച് സീറ്റിൽ മത്സരിക്കുന്ന കക്ഷി എങ്ങനെയാണ് അധികാരത്തിലെത്താൻ പോണത് അപ്പൊ അതിനുള്ളൊരു പ്ലാനൊന്നും അല്ല അതായത് ഈ ഏതാണ്ട് ഇരുന്നൂറ് പതിന സീറ്റുകളിൽ മാത്രമേ കോൺഗ്രസ് മത്സരിക്കുന്നുള്ളൂ എന്നാണ് ഞാൻ വാർത്തകളിൽ നിന്ന് അറിഞ്ഞത് അപ്പൊ ഇരുന്നൂറ് പതിന സീറ്റിൽ മാത്രം മത്സരിച്ചു ഇരുപത്ത സീറ്റ് ജയിക്കും എന്നിട്ട് ഇവരെങ്ങനെ അധികാരത്തിൽ വരും അധികാരത്തിൽ വന്നു കഴിഞ്ഞാല് പ്രധാനമന്ത്രി ഒരുപാട് പ്രധാനമന്ത്രിമാര് ഒരു പാർട്ടിയാണ് ഇപ്പൊ ഇന്ത്യ മുന്നണി എല്ലാരും പ്രധാനമന്ത്രി നോക്കിയിരിക്കണ എല്ലാവർക്കും പ്രധാനമന്ത്രി പദമാണ് അങ്ങനെ നോക്കിയിരിക്കണ എല്ലാ നേതാക്കന്മാരും എല്ലാ പാർട്ടിയുടെ നേതാക്കന്മാരും അതിനു വേണ്ടി നോക്കിയിരിക്കണം നമ്മൾ ആർ ജെ ആയാലും മുലായിന്റെ പാർട്ടി ആയാലും എല്ലാ പാർട്ടിയിലും എല്ലാവർക്കും മമതാ ബാനർജി ആണെങ്കിലും ഏറ്റവും വലിയ കണ്ടസ്റ്റന്റ് പ്രധാനമന്ത്രിയാകാൻ വേണ്ടി അപ്പൊ ആർക്കും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവണമെന്ന് യാതൊരു താല്പര്യം ഇവന്റ് ജയിച്ചാൽ പോലും അങ്ങനെയുള്ള സന്ദർഭത്തിൽ എങ്ങനെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതായി പറഞ്ഞു അഞ്ചാമത്തെ കാര്യം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാക്കൾ അല്ലെങ്കിൽ ഉപദേശിക്കുന്നവർ ക്വാളിറ്റിയാണ് ആദ്യകാലത്ത് കോൺഗ്രസ് ഉപദേശിക്കാനായിട്ട് അലക്സാണ്ടർ നമ്മുടെ നാട്ടിലുള്ള പി സി അലക്സാണ്ടർ ഉണ്ടായിരുന്നു പിന്നെ കരുണാരൻ ഉണ്ടായിരുന്നു ഒരു കാലത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ അഹമ്മദ് പട്ടേലായിരുന്നു സോണിയാഗാന്ധി വന്നതിനു ശേഷമുള്ള പ്രധാന ഉപദേഷ്ടാവ് അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോ ആ സ്ഥാനത്തേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് കെ സി വേണുഗോപാലാണ് അഹമ്മദ് പട്ടേലിന്റെ സ്റ്റാറ്റർ അവിടെ നമ്മുടെ കെ സി വേണുഗോപാലിന്റെ നില എവിടെ അപ്പം ഇതും നമ്മൾ കാണേണ്ടതാണ് അപ്പൊ നല്ല ഉപദേഷ്ടാക്കളോ ഉപദേശകരോ ഇല്ലാത്തതിന്റെ വലിയൊരു കുറവ് കോൺഗ്രസ് പാർട്ടിക്കുണ്ട് കോൺഗ്രസ് പാർട്ടിയിലുള്ള നല്ല ആൾക്കാരൊക്കെ പണ്ടേ തന്നെ വിട്ടുപോയി ജസ്റ്റ് ഗുലാം നബി ആസാദ് ഒക്കെ വിട്ടുപോയി അദ്ദേഹം വേറെ പാർട്ടിയിൽ പോയി തിരിച്ചുപോട്ടു കാരണം ഈ രാഹുൽ ഗാന്ധിയുടെ ഈ സ്ഥിരതയില്ലായ്മയാണ് മെയിൻ ആയിട്ടുള്ള കാര്യം രണ്ടാമത് ഇദ്ദേഹത്തിന് ഒരു കാര്യം മര്യാദക്ക് പറ്റി അറിയണമൊന്നുമില്ല ആരെങ്കിലും ഇതിൽ പറയാം അതെ തട്ടിവിടും അതാണ് ഉണ്ടാവുന്നത് അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഒരു ഒരു പ്രധാനമന്ത്രിയുടെ ഒരു ഒരു മെറ്റീരിയൽ അല്ല രാഹുൽ ഗാന്ധി ആര് അദ്ദേഹത്തിന് ഇന്നേ പോലെയുള്ള പ്രവർത്തനം നോക്കിയാലും എല്ലാവരും അത് മാത്രമേ പറയുള്ളു ഇദ്ദേഹം ഒരു പ്രധാനമന്ത്രി ആവാനുള്ള ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ അതിനുള്ള ഒരു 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 എന്താ പറഞ്ഞ ഒരാളല്ല അതിനുള്ള കഴിവുകൾ കംപ്ലീറ്റ് ഇല്ല എന്നുള്ളതാണ് ഒരു വിലയിരുത്തുമ്പോൾ ആൾക്കാര് കാണുന്നത് പിന്നെ ഇദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമുണ്ട് മോഡി അഴിമതിക്കാരനാണ് അല്ലെ മോഡിയുടെ പാർട്ടി അഴിമതിക്കാരനാണ് ഞാൻ അഴിമതിക്കാരൻ്റെ വേറെ പലൊരു കാര്യല്ല തെളിവ് കൊണ്ടുപോവാ ഈ മോഡിക്ക് ഒരു ഗുണമാണ് മോഡിയുടെ ചുറ്റുംപുറം ആരുമില്ല ഭാര്യ മക്കളില്ല ആ ബ്രദേഴ്സ് ഉണ്ടെങ്കിൽ പോലും അവരൊന്നും ഇതിൽ ഇടപെടാൻ ആൾക്കാരൊന്നും അല്ല രാഹുൽ ഗാന്ധിയുടെ വയസ്സിലാണെങ്കിലോ പെങ്ങള് അളിയൻ അളിയനും പോയി മത്സരിക്കണമെന്ന് പറയുന്നു അതാണ് ഇപ്പോഴത്തെ കാര്യം അളിയനും പോയി എനിക്ക് ആ മറ്റേ അമ്മയത്തെ സീറ്റും കന്നേനെന്നാണ് പളിയൻ പറഞ്ഞത് അങ്ങൾടെ ഒരു അലിയനെ അപ്പൊ കുടുംബം കുടുംബത്തിൽ മാത്രം ഈ അധികാരം കോന്നിങ്ങും കുടുംബത്തിൽ മാത്രമേ കാശു കിടന്ന് കറങ്ങണം ഇതാണ് പുള്ളിയുടെ ആഗ്രഹം അപ്പൊ അങ്ങനെയാണ് പുള്ളി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇവൻ കോൺഗ്രസ് അധികാരത്തിൽ വന്നാ പോലും പഴയ പോലെ ഒരു ഒരു ഉപജാപക സംഘത്തിന്റെ പിടിയിലായിരിക്കും ഉപജാപക സംഘത്തിന് എന്ത് വേണം അത് ചെയ്തു കൊടുക്കാനായിട്ടായിരിക്കും ഗവൺമെന്റ് കൂടുതൽ മുന്നേക്കുന്നത് റോബർട്ട് വോധനയുടെ പേരിലൊക്കെ ഒരുപാട് കേസ് ഉണ്ട് അതൊക്കെ ഒഴിവാക്കി കിട്ടും പിന്നെ പുള്ളിക്ക് പുതിയ പുതിയ ലാൻഡ് ഗ്രാഫിങ് അല്ലെങ്കിൽ പുതിയ പുതിയ സ്ഥലത്തിന്റെ ഇടപാടുകൾ അങ്ങനെയുള്ള പുതിയ ബിസിനസ്സുണ്ട് അതിലും പുള്ളിക്ക് മേന ഉണ്ടാക്കാനായിട്ടായിരിക്കും ഇനിയിപ്പോ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പോലും അവരുടെ ശ്രമം അപ്പം ഇങ്ങനെയാണ് കോൺഗ്രസിന് അതായത് ഈ ഈ എന്തു പറഞ്ഞ കുറെ കൂട്ടത്തിൽ പെട്ടി വോക്കുകൾ മലയാളത്തിൽ പറഞ്ഞാൽ പെട്ടി ആക്കാരാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ കൂടെ ഉള്ളത് അവർക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് ചോദിച്ചാൽ അവർ നിൽക്കണേ ഇനി ഈ ഇലക്ഷനിൽ ഇങ്ങനെ കൂടി അധികാരമില്ല എന്ന് വന്ന് കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് ഇനി കൂടെ വെക്കണവരൊക്കെ എങ്ങോട് അപ്പുറത്ത് പറയാനും പോരാ പിന്നെ രാജീവ് രാഹുൽ ഗാന്ധി എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട് മോഡി അഡാനിയുടെയും അംബാനിയുടെയും കൂടെയാണ് അഡാനിക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടായിരിക്കുന്നത് അഡാനി ഒരു ബിസിനസ്സുകാരനാണ് അയാൾ അദ്ദേഹത്തിൽ നിന്ന് അവരുടെ കൂടെ അഡാനിയുടെയും അംബാനിയെയും ആദ്യം നടത്തിക്കൊണ്ടു കോൺഗ്രസ് പാർട്ടി തന്നെയല്ലേ അംബാനിക്ക് അവരുടെ പോളിയസ്റ്ററിന്റെ ഒരു കോൺട്രാക്ട് അത് അംബാനിക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ലൈസൻസ് കൊടുത്താരാ ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് അങ്ങനെയാണ് പുള്ളി വളർന്നു പോകുന്നത് അതായത് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ലൈസൻസ് ഏതോ പോളിയത്തിൽ നിന്ന് എന്തൊരു സാധനം അതുണ്ടാക്കാനുള്ള ലൈസൻസ് എക്സ്ക്ലൂസീവ് ഇന്ത്യയിൽ കൊടുത്തത് ഇന്ദിരാഗാന്ധിയാണ് അംബാനി സോറി അംബാനിക്ക് തിരുവായി അംബാനി ഉണ്ടായിരുന്ന കാലത്ത് അത് കഴിഞ്ഞിപ്പം ഈ തെലുങ്കാനയിലെങ്ങാണ്ട് ഏതോ ഓയിൽ റിസർച്ചിന്റെ അതിന്റെ കംപ്ലീറ്റ് അംബാനിക്ക് കൊടുത്തതാണ് അതും കോൺഗ്രസിൻ്റെ കാലത്താണ് ഉണ്ടായിട്ടുള്ളത് എന്നിട്ട് പിന്നെ ഇവരിപ്പ കൊമ്പാനീനെ അടാനിനെ കുറ്റമായിട്ട് വരാനുണ്ടോ അതുപോലെ രാജസ്ഥാനില് അമ്പ അഡാനി ഒരുപാട് പ്രൊജക്ടുകൾ ചെയ്തിട്ടുണ്ട് രാജസ്ഥാനില് കോൺഗ്രസിന്റെ മന്ത്രി ഉള്ള കാലത്ത് പിന്നെ അവർക്ക് എങ്ങനെ അഡാനിനെ കുറ്റം പറയാൻ പറ്റുക അല്ല അഡാനിക്ക് മോദി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് പറയാൻ പറ്റുക അതിന് വേണ്ടത് ഇവര് ഇവരും ചെയ്യേണ്ട എല്ലാരും ചെയ്യണു കാരണം അവർ ബിസിനസ് അവർക്ക് എല്ലാ സ്റ്റേറ്റിലും പോലും അവരുടെ കാര്യം മാത്രമേ നോക്കണം അവരുടെ ബിസിനസ് എന്ത് പ്രയറുണ്ടോ അതേ അവർ ചെയ്യുള്ളൂ അത് ഏത് കാരണം അങ്ങനെ തന്നെയാണ് അപ്പൊ അതുകൊണ്ട് അയാൾ അയൽ പിന്നെ ഗുജറാത്തിനാണ് പഴയ പരിചയം ഒക്കെ വച്ചിട്ട് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ ഞാൻ ആ എനിക്ക് എന്റെ കൂടെ ഉള്ള അല്ലെങ്കിൽ എന്റെ കൂടെ നിക്കുന്ന ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുള്ളൂ അത് എന്നിവിടെ നടക്കുന്നത് അല്ലാതെ വേറെ ഒരു അല്ലെങ്കിൽ അത്ര കെപ്പാസിറ്റി ഉള്ള അതിന് കേപ്പബിലിറ്റി ഉള്ള വരണം അത് കേപ്പബിലിറ്റി ഉണ്ടോ എന്ന് നമുക്ക് ഒരു പിടിയിലുള്ള ഇപ്പൊ രണ്ടു വലിയ അമ്പലം അമ്പാനി അഡാനി അവരാണ് മിക്കവാറും പരീക്ഷകളൊക്കെ ചെയ്യണേ എയർപോർട്ടുകൾ മിക്കവാറും ഒക്കെ ഇപ്പൊ അഡാനിയുടെ കയ്യിലാണ് ഇരിക്കുന്നത് അഡാനിയാണ് എയർപോർട്ട് മാനേജ് ചെയ്യണത് പല പല എയർപോർട്ടുകളിലും അപ്പൊ അങ്ങനെ അയാളുടെ അയാള് എന്താ പറയുക പുറവാതിലുകളെ കയറിയതൊന്നുമല്ലോ കോൺട്രാക്ട് നേരെ പിടി ചെയ്ത് കയറിയതാണ് അങ്ങനെ കേരളത്തിലെ പോലെ ഈ ഊരാളുങ്കിൽ കോൺട്രാക്ട് കൊടുക്കണമാതി വന്നു അല്ലെങ്കിൽ ഇവർ കോൺട്രാക്റ്റിൽ വന്നു ജസ്റ്റ് ലൈക്ക് ട്രിവാൻഡ്ര എയർപോർട്ടിന് പോലും പ്രോപ്പറായിട്ടുള്ള ബിഡ് അതായത് പ്രോപ്പറായിട്ടുള്ള ബിഡ് കൊടുത്തിട്ട് അതിൽ ഏറ്റവും ലോവസ്റ്റ് ബിഡ്റായിട്ടാണ് അടാനി ആ കിട്ടാൻ എയർപോർട്ട് കിട്ടുന്നത് അപ്പോൾ അതിനും അടാനും കിട്ടപ്പെട്ട് കാര്യമുണ്ടോ നിങ്ങൾ ഇപ്പോൾ കേരള ഗവൺമെന്റ് കോട്ട് ചെയ്തു പൈസ കുറഞ്ഞ് പോയി ആരോപ പൈസ കുറഞ്ഞ് പോയി നിങ്ങൾ അതനുസരിച്ച് കോട്ട് ചെയ്യണമെങ്കിൽ കിട്ടിയതിനെ കിട്ടിയാൽ കുളവാണ് കാരണം വെച്ചാൽ ഈ പാർട്ടിയല്ലേ ഭരിക്കണത് ഈ പാർട്ടിയല്ലേ ഭരിക്കാൻ പാടുന്നത് സ്റ്റേറ്റ് വരിയാക്കി ഭരിക്കാൻ കഴിയില്ല ഒരു കാര്യം ചെയ്യാൻ അല്ലാത്തതാണ് പത്ത് പൈസ ഇല്ലാത്തവരാണെങ്കിൽ എയർപോർട്ട് വന്നാകാൻ പോകുന്നത് ഇതൊക്കെ ഈ എന്താ പറയുക ഈ വിവരവും ബുദ്ധിയുള്ള ആൾക്കാർക്ക് ഇത് മനസ്സിലാവുക അല്ലാത്തവരും മനസ്സിലാവില്ല ഈ മനസ്സിലാവാത്തവരാണ് ാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവണം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവണം എന്ന് പറഞ്ഞു നടക്കണത് ഞാൻ പറയുന്നത് മോദി ഇതിനാൽ അയാൾ ഓട്ടോക്രാറ്റാന്ന് പറയുന്നത് ഓട്ടോക്രാസി അല്ലല്ലോ ഓട്ടോക്രാസി ആണെങ്കിൽ പണ്ട ഈ പറഞ്ഞ ആൾക്കാരൊക്കെ പിടിച്ച് പണ്ട അകത്തൂല്ലായിരുന്നു ഇപ്പൊ ത്രി റാട്ടിന്ന് പറഞ്ഞ് ചെറുതേണ്ട ഒരു വീഡിയോ ഞാൻ കണ്ടു അതിന് പറഞ്ഞാൽ ഡിക്ടേറ്ററാണ് ഡിക്ടേറ്ററാണ് ആദ്യം അവനെ പിടിച്ചുണ്ടേ ചെയ്തിട്ടല്ലോ ഇതുവരെ പിന്നെ ഇങ്ങനെ ഡിക്ടേറ്റർ എന്ന് പറയുന്നത് അയാൾ ഇന്ത്യക്ക് വേണ്ട പല കാര്യങ്ങള് ചെയ്യുന്നു ഈ പത്ത് കൊല്ലം കൊണ്ട് ചെയ്ത് കാണിച്ചു പറയണ കാര്യങ്ങളും ചെയ്തു നടു അതാണ് അയാളുടെ എടുക്ക് ആദ്യം ബാക്കി ഉള്ളവർക്ക് ചെയ്യുന്നല്ലോ എഴുതും വല്ല എന്താ പറയുക എഴുതും വല്ല പരമുണ്ടായിരുന്ന കാലത്തൊന്നും ചെയ്തില്ലല്ലോ അപ്പൊ പിന്നെ വെറുതെ ഈ എന്താ പറയുക പക്ഷി ആനയങ്ങൾ കൊണ്ട് കുറയ്ക്കണമായി കുറച്ചൊക്കെ കാര്യമില്ല അപ്പൊ അതുകൊണ്ട് തന്നെ മോഡി അയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ഇപ്പഴും പ്രകടനപത്രികൾ എന്താ പറഞ്ഞെ കോൺഗ്രസിനെ പ്രകടനം വായിച്ചാൽ മാത്രമേ വായിച്ച് ചിരി വരും കാരണം ഒരു തോട്ടവസ്തുവില്ലേ ബട്ട് ബിജെപിയുടെ പ്രകടന പത്രിക അവർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു അവർ എന്നാണ് ചെയ്യും ചെയ്യുന്നത് ഈ ഭരണം അടുത്തവണെ ബിഗാറായി ഇവർക്ക് തന്നെയായിരിക്കും അങ്ങനെ ആകുമ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യും ചെയ്യുന്ന പോയി ജനത്തിനൊരു വിശ്വാസമുണ്ട് അതുകൊണ്ടാണ് മോഡിക്ക് ഉള്ള ആരാധകർ കൂടുന്നത് കേരളത്തിൽ മാത്രമല്ല കേരളത്തിൽ വിവരമില്ലാത്ത തന്നെയുള്ളൂ പണ്ട് കാലത്ത് ഇന്ദിരാഗാന്ധിയെ അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാക്സിമം സീറ്റ് കോൺഗ്രസ് കൊടുത്ത് പക്ഷേ വടക്കേ ഇന്ത്യയിൽ മുഴുവൻ തലേരും ഇന്ദിരാഗാന്ധി താഴെ കറിക്കും അപ്പോഴും അന്ന് ഇന്ദിരാഗാന്ധി താഴെ കയറിയത് വടക്കേന്ത്യക്കാരാണ് കേരളം അല്ല അതായത് മലയാളിയല്ല മലയാളിക്ക് അന്നേരം തരയ്ക്കാത്ത ഓള വെളിച്ചമില്ല ഈ വലിയ പറഞ്ഞ ഒരുപാട് സാധനങ്ങൾ വായിക്കും പക്ഷെ ഒന്നും അടച്ച് കയറില്ല അതാണ് ഈ കുഴപ്പം ഇപ്പോഴും പിണറായി വിനെ താങ്ങി അവന്റെ മനസ്സിലെന്തോ എനിക്ക് അറിഞ്ഞുകൂടാ ഇത്രയും കൊലരാമിതി പിണറായി വിളി ദു പറഞ്ഞ ആൾക്കാരുടെ മനസ്സെങ്ങനെയാണ് എനിക്ക് എനിക്ക് ഇപ്പോഴും പിടികിട്ടില്ല കാരണം വെച്ച് കഴിഞ്ഞാൽ ബുദ്ധി എന്ന് പറഞ്ഞത് നമുക്ക് ദൈവം തന്നേക്കണേ അതിനെ എന്താ ആലോചിച്ച് നേരായ തീരുമാനം എടുക്കാൻ വേണ്ടി അത് എല്ലാവരും എടുക്കുക എന്ന് മാത്രം എനിക്ക് അവസരം പറയാനുള്ളത് നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ആ ബുദ്ധി മര്യാദയ്ക്ക് ഉപയോഗിക്കുക അതാണ് എന്റെ അവസാനമായിട്ട് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത് താങ്ക് യു ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക